അമാവാസി നാളിൽ ഞാനൊരു പൂർണ്ണചന്ദ്രനെ കണ്ടു. മലയാള സാഹിത്യത്തില്, മലയാള ഗാനശാഖയില് യൂസഫലി കേച്ചേരി എഴുതി വിദ്യാധരൻ മാഷ് സംഗീതം നൽകി അനുഗ്രഹീത ഗാനഗന്ധർവൻ യേശുദാസ് പാടിയ പാട്ടല്ല ഞാനിവിടെ പറയുന്നത്. മറിച്ച് ആ വരികളുടെ ഒരു സാഹിത്യ ഭംഗി. പാട്ട് ഗംഭീരമാണ്, അതിനേക്കാൾ അപ്പുറം അതിൻ്റെ ഒരു സാഹിത്യ ഭംഗി എന്നെ വല്ലാണ്ട് ആകർഷിച്ചു. വരികളുടെ സാഹിത്യ ഭംഗി ആ കവിത ആസ്വദിക്കാനും പാട്ട് ആസ്വദിക്കാനും നമ്മളെ സഹായിക്കും. അമാവാസി നാളിൽ ഞാനൊരു പൂർണ്ണചന്ദ്രനെ കണ്ടു, അഴിച്ചിട്ട കരിമുടിക്കിടയിൽ മിന്നും അഴകുറ്റ നിൻമുഖമായിരുന്നു. കാമുകൻ പ്രണയം തുടിക്കുന്ന മനസ്സോടുകൂടി അങ്ങനെ പറയുകയാണ്, പാടുകയാണ്. അമാവാസി നാള് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കറുത്തവാവാണ്. കറുത്തവാവിൽ നമുക്ക് എങ്ങനെയാണ് പൂർണ്ണചന്ദ്രനെ കാണാൻ കഴിയുക? ഒരിക്കലും സംഭവ്യമായ കാര്യമല്ല. പക്ഷെ പാട്ടില് യൂസഫലി കേച്ചേരി എഴുതി വച്ചിരിക്കുന്നു, അമാവാസി നാളിൽ ഞാനൊരു പൂർണ്ണചന്ദ്രനെ കണ്ടു, അഴിച്ചിട്ട കരിമുടിക്കിടയിൽ മിന്നും അഴകുറ്റ നിൻമുഖമായിരുന്നു. ആ പൂർണ്ണചന്ദ്രൻ അഴകുള്ള ഭംഗിയുള്ള നിന്റെ മുഖമായിരുന്നു. അതൊരു അപൂർവ ദർശനമായി. ഈ അപൂർവം എന്ന് പറഞ്ഞാൽ മുമ്പില്ലാത്തത്, മുമ്പ് സംഭവിച്ചിട്ടില്ലാത്തത്, പൂർവം മുമ്പ്, അപൂർവം മുമ്പ് സംഭവിച്ചിട്ടില്ലാത്തത്, ഇതുവരെ കാണാൻ പറ്റാത്ത ഒരു കാഴ്ചയാണത്. കാരണം ഒരിക്കലും കറുത്തവാവ് നാളിൽ പൂർണ്ണചന്ദ്രൻ ഉണ്ടാവില്ല. എന്നാൽ എനിക്ക് കാണാൻ പറ്റി, ഇതുവരെ മറ്റാരും കാണാത്ത ഒരു കാഴ്ച, അമാവാസി നാളിലെ പൂർണ്ണചന്ദ്രൻ. അത് നിന്റെ മുഖമായിരുന്നു. അത് ഒരു അപൂർവ ദർശനം, ഇതുവരെ ആരും കാണാൻ പറ്റാത്ത, ആർക്കും കാണാൻ കഴിയാത്ത ഒരു കാഴ്ചയായിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ ആദ്യത്തെ നാല് വരിയാണ്. അതിലെല്ലാ വരികളും സുന്ദരമാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത വരികള് ഈ തൈലം പുരട്ടാതെ താനേ കത്തുന്ന, തൈലം പകരാതെ താനേ കത്തുന്ന തങ്കവിളക്കൊന്ന് ഞാൻ കണ്ടു, അമൃത സരസിലെ അനഘാംബുജം പോലെ അതുലേ നിൻ പുഞ്ചിരിയായിരുന്നു. അതൊരു അമോഘ ദർശനമായിരുന്നു. ഒരു വിളക്കില് തിരി കത്തണമെങ്കിൽ അതിൻ്റെ അകത്ത് എണ്ണ ഒഴിക്കണം, തൈലം. തൈലം പകരാതെ താനേ കത്തുന്ന ഒരു തങ്കവിളക്ക്, സാധാരണ വിളക്കല്ല, തങ്കവിളക്കാണ്, തങ്കം കൊണ്ടുള്ള വിളക്ക്.
ആ തങ്കവിളക്ക് പോലെ മനോഹരമായ, എന്താണ് ഇതിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് അറിയാമോ? അവളുടെ മനോഹരമായ പുഞ്ചിരിയെക്കുറിച്ചാണ് പറയുന്നത്. ആ കാമുകന്റെ ഹൃദയം ഇങ്ങനെ തുടിക്കുകയാണ്. തൈലം പകരാതെ താനേ കത്തുന്ന തങ്കവിളക്കൊന്ന് ഞാൻ കണ്ടു. അത് ഏതുപോലെയായിരുന്നു? അമൃത സരസിലെ അനഘാംബുജം പോലെ. അമൃത സരസ്, വെറും സരസല്ല, അമൃത് കൊണ്ടുള്ള സരസ്. അമൃത് അറിയാലോ, ദേവന്മാർ കടഞ്ഞെടുത്ത അമൃത്. അമൃത് കുടിച്ചാൽ, അമൃത് കഴിച്ചാൽ പിന്നെ മരണമില്ലെന്ന. അമൃത സരസ് എന്ന് പറയുമ്പോൾ അമൃതം നിറഞ്ഞു നിൽക്കുന്ന സരസ് എന്നർത്ഥം. അവിടുത്തെ അനഘാംബുജം പോലെ പരിശുദ്ധമായ അംബുജം, താമര പോലെ, അമൃത സരസിലെ അനഘാംബുജം പോലെ അതുലേ, അതുലേ എന്ന വാക്കിനൊക്കെ വലിയ വലിയ അർത്ഥമാണ്. അതുലേ, തുല്യമില്ലാത്തവൾ, സമാനതകളില്ലാത്തവളെ, അത് നിൻ പുഞ്ചിരിയായിരുന്നു. അതുലേ, അതെന്താണ്? നിന്റെ പുഞ്ചിരിയായിരുന്നു. ഏതുപോലെയായിരുന്നു? തൈലം പകരാതെ താനേ കത്തുന്ന തങ്കവിളക്കിനെ പോലെയായിരുന്നു നിന്റെ പുഞ്ചിരി. അതൊരു അമോഘ ദർശനമായിരുന്നു. അത് മാത്രമല്ല, അത് പുണ്യമായ, അമോഘം, പുണ്യമായ, പരിശുദ്ധമായ, പാവനമായ ഒരു കാഴ്ച തന്നെയായിരുന്നു നിന്റെ ചിരി. അമൃതസരസിലെ അനഘാംബുജം പോലെ അതുലേ, നിന്റെ പുഞ്ചിരി ഒരു വളരെ മനോഹരമായ അമോഘ ദർശനമായിരുന്നു. ഇതുവരെ കാണാൻ കഴിയാത്ത പുണ്യമായ പരിശുദ്ധമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. ഇനി അതിനേക്കാൾ സുന്ദരമായ വരിയാണ് അടുത്തത് വരുന്നത്. അതായത് കമ്പി മുറക്കാതെ വിരലാൽ മീട്ടാതെ വീണാ മണിനാദം ഞാൻ കേട്ടു. വീണയിൽ നിന്ന് ഒരു ശബ്ദമുണ്ടാവണമെങ്കിൽ അത് മനോഹരമായ കമ്പികൾ മുറുക്കി വിരലുകൾ കൊണ്ട് തൊടുമ്പോഴാണ് അനുഭവമായ, അനുപമമായ, അലൗകികമായ ആ ഒരു ശബ്ദം അതിൻ്റെ അകത്തുനിന്ന് വരുന്നത്. എന്നാൽ കമ്പി മുറുക്കാതെ വിരലാൽ മീട്ടാതെ വീണാമണിനാദം ഞാൻ കേട്ടു. അതെങ്ങനെയാണ്? വസന്താഗമത്തിലെ കുയിലിന്റെ കുഴൽ പോലെ. വസന്തകാലം വരുന്നു എന്നറിയിക്കുവാൻ വേണ്ടി കുയില് കൂവി പാടി അറിയിക്കുന്നത് പോലെ. ആ കുഴൽ എന്നുള്ള പദമാണ് ഉപയോഗിച്ചത്. കുഴലിന് ഓടക്കുഴൽ എന്നൊരർത്ഥം കൂടെ. ഓടക്കുഴൽ നാദം പോലെയും കുയിലിന്റെ ശബ്ദം പോലെയും എന്തായിരിക്കും അപ്പോൾ? വസന്താഗമത്തിലെ കുയിലിന്റെ കുഴൽ പോലെ അമലെ അത് നിൻ തേൻമൊഴിയായിരുന്നു. അപ്പൊ ഇതിനെ കുറിച്ചാ പറയുന്നത്? വസന്താഗമത്തിലെ കുയിലിന്റെ കുഴൽ പോലെ എന്താണ് മനോഹരമായിരുന്നു നിന്റെ തേൻമൊഴി, സുന്ദരമായിരുന്നു നിന്റെ വാക്കുകൾ. വസന്താഗമത്തിലെ കുയിലിന്റെ കുഴൽ പോലെ അമലെ, പരിശുദ്ധമായവളെ, നിർമ്മലമായവളെ, അത് നിൻ തേൻമൊഴിയായിരുന്നു. അതൊരു അനുപമ ദർശനമായിരുന്നു. അതുകൂടെ പറയുന്നുണ്ട്, അനുപമം, ഉപമിക്കാൻ പറ്റാത്തത്, ഇതുപോലെ വേറൊന്നുമില്ലല്ലോ.
അതുപോലെ വേറൊന്നും ലോകത്തില്ല. അപ്പോ ആ അനുപമമായ ഒരു കാഴ്ച തന്നെയായിരുന്നു നിന്റെ ചിരിയും നിന്റെ വർത്തമാനവും നിന്റെ മുഖവും. മൂന്നേ മൂന്ന് കാര്യങ്ങൾ കവി പറഞ്ഞിരിക്കുന്നു. ഒന്ന് ഒന്ന് അമാവാസി നാളിലെ പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുന്ന മുഖം. രണ്ടാമത്തത്, നിന്റെ ആ മുഖം കഴിഞ്ഞാൽ നിന്റെ പുഞ്ചിരിയാണ്. അതെങ്ങനെയാ? തൈലം പകരാതെ താനേ കത്തുന്ന തങ്കവിളക്ക് പോലെ ശോഭിക്കുന്നതായിരുന്നു നിന്റെ ചിരി. പിന്നെയോ അതൊരു അമോഘ ദർശനമായിരുന്നു എന്ന് പറയുമ്പോൾ പുണ്യമായൊരു ദർശനമായിരുന്നു എന്നാണ്. പിന്നെയോ കമ്പി മുറുക്കാതെ വിരലാൽ മീട്ടാതെ വീണാമണിനാദം പോലെ മനോഹരമായിരുന്നു നിന്റെ തേൻമൊഴി. അത് ഒരു അനുപമ ദർശനമായിരുന്നു. ഇത്തരം വരികളൊക്കെ എഴുതണമെങ്കിൽ ഒരു സർഗധനനായ കവിക്കേ പറ്റൂ. അത്ര സുന്ദരമായിട്ടാണ് ആ കാമുകന്റെ മനസ്സ്, അത്ര സുന്ദരമായിട്ടാണ് ആ കാമുകിയെ കവി തന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ വരികളുടെ സാഹിത്യ ഭംഗിയും അതിൻ്റെ സംഗീതവും അതിൻ്റെ ആലാപനവും എല്ലാം കൊണ്ടും ഈ കവിത അല്ലെങ്കിൽ രാഗതരംഗിണി എന്ന് പറയുന്ന ആ വിഭാഗത്തിലുള്ള ആ പാട്ട് നമ്മളെ ഹൃദയത്തെ ആകർഷിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അമാവാസി നാളിൽ പൂർണ്ണചന്ദ്രനെ കാണാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. കാണാം.